നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. മൂവാറ്റുപുഴ നഗരത്തിലെ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിച്ച് ഉടൻ ഗതാഗത യോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. ധർണാ സമരം സിഐടിയു ഏരിയ പ്രസിഡന്റ് എം.എ. സഹീർ ഉദ്ഘാടനം ചെയ്തു. ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് അസോസിയേഷൻ സിഐടിയു മൂവാറ്റുപുഴ area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണയും മാർച്ചും സംഘടിപ്പിച്ചു. നഗരസഭയ്ക്ക് മുന്നിൽ നടന്ന സമരം സിഐടിയു ഏരിയ പ്രസിഡന്റ് എം.എ. സഹീർ ഉദ്ഘാടനം ചെയ്തു. മൂവാറ്റുപുഴ നഗരത്തിലെ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിച്ച് ഉടൻ ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് തൊഴിലാളികൾ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
റോഡുകളെല്ലാം കുളമായി, ചെയർമാനെയും കാണാനില്ല.
നഗരത്തിൽ എംസി റോഡ് കടന്നുപോകുന്ന ഭാഗത്ത് നവീകരണ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനാൽ അനുബന്ധ റോഡുകളും ഇടറോഡുകളും കൂടുതൽ വാഹനങ്ങൾ കടന്നുപോകുന്നതിനാൽ സഞ്ചാരയോഗ്യമല്ലാതായി മാറിയിരിക്കുകയാണ്. ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള ചെറുവാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാത്ത സ്ഥിതിയാണ് നിലവിൽ ഉള്ളത്. പി.എം. ഇബ്രാഹിം അധ്യക്ഷത വഹിച്ചു. സിഐടിയു ഏരിയ സെക്രട്ടറി സി.കെ. സോമൻ, ജഗദീഷ് ശിവൻ, പി.എം. ശശികുമാർ തുടങ്ങിയവർ സംസാരിച്ചു. Team channel Muvattupuzha.